ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബാങ്കിൽ നിന്നും ലോൺ എടുക്കാനോ ക്രെഡിറ്റ് കാർഡ് അപേക്ഷിക്കാനോ പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സിബിൽ സ്കോർ സംബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ RBI കൊണ്ടുവന്ന പുതിയ നിയമങ്ങൾ ഒക്ടോബർ 10 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ലോൺ ലഭ്യതയെയും ക്രെഡിറ്റ് റിപ്പോർട്ടിനെയും ഈ മാറ്റങ്ങൾ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഓരോ നിയമവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പുതിയ നിയമങ്ങളിൽ ഏറ്റവും വിപ്ലവകരമായ മാറ്റം ഇതാണ്. സിബിൽ സ്കോർ ഇനി മുതൽ 15 ദിവസത്തിലൊരിക്കൽ അപ്ഡേറ്റ് ചെയ്യും. പഴയ നിയമത്തിൽ ബാങ്കുകൾ മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് വിവരങ്ങൾ ക്രെഡിറ്റ് ബ്യൂറോയ്ക്ക് കൈമാറിയിരുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്തെന്നാൽ, നിങ്ങൾ കൃത്യസമയത്ത് EMI അടച്ചാലും അത് റിപ്പോർട്ടിൽ വരാൻ ഒരു മാസം വരെ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രെഡിറ്റ് സ്ഥാപനങ്ങൾ മാസത്തിലെ 15-ാം തീയതിയിലും മാസത്തിലെ അവസാന ദിവസവും ഡേറ്റ കൈമാറണം. നിങ്ങൾ ലോൺ അടച്ചു തീർക്കുകയോ അല്ലെങ്കിൽ വൈകിയ EMI അടയ്ക്കുകയോ ചെയ്താൽ അതിൻ്റെ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഫലം നിങ്ങളുടെ സിബിൽ സ്കോറിൽ വേഗത്തിൽ പ്രതിഫലിക്കും. അടിയന്തരമായി ലോൺ ആവശ്യമുള്ളവർക്ക് ഇത് വലിയ സഹായകമാകും. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും മാറ്റങ്ങൾ ഉപയോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷയും സുതാര്യവും ഉറപ്പാക്കുന്നവയാണ്. നിങ്ങളുടെ സിബിൽ സ്കോർ ഒരു ബാങ്കോ NBFCയോ പരിശോധിക്കുമ്പോൾ അതിൻ്റെ കാരണം കാണിച്ച് ഉടൻ തന്നെ SMS അല്ലെങ്കിൽ ഇമെയിൽ വഴി നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതുവഴി നിങ്ങളുടെ അറിവില്ലാതെ ആരെങ്കിലും നിങ്ങളുടെ പേരിൽ ലോണിന് അപേക്ഷിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന്, നിലവിൽ എല്ലാ ക്രെഡിറ്റ് ബ്യൂറോകളും ഇനി മുതൽ അവരുടെ വെബ്സൈറ്റിൽ സൗജന്യ ഫുൾ ക്രെഡിറ്റ് റിപ്പോർട്ട് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു ലിങ്ക് നൽകണം. കൂടാതെ എല്ലാ ലെൻഡർമാരും എല്ലാ ക്രെഡിറ്റ് ബ്യൂറോകളിലും അംഗമായിരിക്കണം. എല്ലാ സ്ഥാപനങ്ങളും ഡേറ്റ റിപ്പോർട്ട് ചെയ്യുന്ന ഫോർമാറ്റ് ഏകീകരിക്കുന്നതിനാൽ നിങ്ങളുടെ സിബിൽ സ്കോർ ചരിത്രം എല്ലാ ബ്യൂറോകളിലും ഒരുപോലെ ആയിരിക്കും. സിബിൽ റിപ്പോർട്ടിലെ തെറ്റുകൾ തിരുത്താൻ ഏറെ ബുദ്ധിമുട്ടായിരുന്നു പഴയ രീതി. എന്നാൽ പുതിയ നിയമപ്രകാരം ഇതിന് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. 30 ദിവസത്തിനുള്ളിൽ പരാതി പരിഹരിക്കണം. നിങ്ങളുടെ സിബിൽ റിപ്പോർട്ടിലെ തെറ്റോ പൊരുത്തക്കേടോ ചൂണ്ടിക്കാട്ടി നിങ്ങൾ പരാതി നൽകിയാൽ ക്രെഡിറ്റ് ബ്യൂറോ 30 ദിവസത്തിനുള്ളിൽ അത് പരിഹരിച്ചിരിക്കണം. 30 ദിവസത്തിനുള്ളിൽ പരാതി പരിഹരിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ കാലതാമസമുണ്ടാക്കുന്ന ഓരോ ദിവസത്തിനും 100 രൂപ വീതം ക്രെഡിറ്റ് ബ്യൂറോ നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ഇത് ഉപയോക്താക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അധികാരമാണ്. അതുപോലെ ഇനി മുതൽ ബാങ്ക് നിങ്ങളുടെ ലോൺ അപേക്ഷിച്ച് നിരസിച്ചാൽ എന്തുകൊണ്ടാണ് ലോൺ നിരസിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാരണം നിങ്ങളെ അറിയിച്ചിരിക്കണം. സിബിൽ സ്കോറിലെ കുറവ് കാരണമാണെങ്കിൽ ആ വിവരം നിങ്ങൾക്കറിയാൻ സാധിക്കും. ഈ പുതിയ നിയമങ്ങൾ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇടയ്ക്കിടെ സ്കോർ പരിശോധിക്കുക. 15 ദിവസത്തിലൊരിക്കൽ അപ്ഡേറ്റ് വരുന്നതുകൊണ്ട് നിങ്ങളുടെ സൗജന്യ ക്രെഡിറ്റ് റിപ്പോർട്ട് ഇടയ്ക്കിടെ പരിശോധിച്ച് തെറ്റുകളില്ലെന്ന് ഉറപ്പാക്കുക. ഇനി മുതൽ എല്ലാ ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും EMIകളും കൃത്യസമയത്ത് അടയ്ക്കുക. നിങ്ങളുടെ സ്കോർ വേഗത്തിൽ മെച്ചപ്പെടും. ബാങ്കിൽ നിന്നും ക്രെഡിറ്റ് ബ്യൂറോയിൽ നിന്നും വരുന്ന SMS, email നോട്ടിഫിക്കേഷനുകൾ അവഗണിക്കാതിരിക്കുക. ഇത്തരം സാമ്പത്തികപരമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. അപ്പോൾ ഒക്ടോബർ 10 മുതൽ പ്രാബല്യത്തിൽ വന്ന സിബിൽ നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. നിങ്ങളുടെ സാമ്പത്തിക ആരോഗ്യം സംരക്ഷിക്കാൻ ഈ വിവരങ്ങൾ തീർച്ചയായും ഉപകാരപ്രദമാകും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.